ഹലോ, ഇന്ന് നമുക്കൊരു നാടൻ ഭക്ഷണമായാലോ? ചക്ക സീസൺ ആയില്ലേ, നമുക്കൊരു ചക്കയപ്പം ഉണ്ടാക്കിയാലോ? അതിനു മുമ്പ് ആരെങ്കിലും ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതിന് ഞങ്ങളുടെ നാട്ടിൽ kumbilappam എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് കമന്റ് ചെയ്യണേ. ചക്കയെല്ലാം നമുക്ക് ക്ലീൻ ചെയ്ത് ഇങ്ങനെ ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. ഇനി അതിൽ നിന്ന് കുറച്ചെടുത്ത് കുക്കറിനകത്തോട്ടിട്ട് അല്പം ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കൊന്ന് രണ്ട് വിസിലടിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കുറച്ച് തേങ്ങ വേണം, അത് തിരുമ്മിയെടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിനാവശ്യമായ പൊടി വറുക്കാം. ഞാനിപ്പം ഒന്നര കപ്പ് അരിപ്പൊടിയും രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയും കൂടിയിട്ട് ഒന്ന് ചെറിയ തീയിലിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇത് കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് ഇളക്കി കഴിയുമ്പോൾ ഒരു നല്ലൊരു മണം വരും. ആ മണം വരുമ്പോൾ ഈ പൊടി മൂത്തു എന്നാണ് നമ്മളതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇനി അത് സൈഡിലോട്ട് മാറ്റി. അപ്പോഴത്തേക്ക് രണ്ട് വിസിലടിച്ച് വാങ്ങി വെച്ചതാണ്. തണുത്തതിന് ശേഷം നമ്മുടെ കുക്കർ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ ചക്കയൊക്കെ നല്ലതായിട്ട് വെന്തു. അപ്പോൾ ഇതിനകത്തെ വെള്ളം നമുക്കൊന്ന് അരിച്ചു മാറ്റാം. എന്നിട്ട് ചക്ക അങ്ങോട്ട് മാറ്റി വയ്ക്കാം. വെള്ളം എടുക്കാം നമുക്ക്. ഇനി നമുക്കുണ്ടല്ലോ ആ ചക്കയിൽ നിന്ന് അരിച്ചെടുത്ത വെള്ളം, അതിനകത്തൊരു കാൽ കപ്പ് ശർക്കര, ആ കപ്പിന് തന്നെ ഒരു രണ്ട് കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് തിളപ്പിക്കാം. നന്നായിട്ട് വെട്ടി തിളക്കട്ടെ അതൊന്ന്. ഇത് നമ്മുടെ പൊടിയെല്ലാം തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു വലിയൊരു വിസ്താരമുള്ള പാത്രത്തിനകത്തോട്ട് ഇടാം. കൂട്ടത്തിൽ വേവിച്ച് അരിച്ചു വെച്ചിരിക്കുന്ന ആ ചക്കയും കൂടെ ഇടാമേ. അതിനുശേഷം നമുക്ക് മിക്സിയുടെ ജാറിനകത്തോട്ട് ഒരു ആറേഴ് ഏലക്കായും ഒരു സ്പൂൺ ജീരകവും കൂടെ ഒന്ന് പൊടിച്ചോണ്ട് വന്നിട്ട് അതിനകത്തോട്ട് ഇടാം. കൂട്ടത്തിൽ ഒരു കപ്പ് തേങ്ങാപ്പീരയും കൂടി ഇട്ട് കൊടുക്കാമേ. നമ്മുടെ വെള്ളമെല്ലാം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതെടുത്ത് ചക്കയ്ക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. കൂട്ടത്തിൽ ഇതിനാവശ്യമായ ഉപ്പ് കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് മണ്ണൊന്നും ഇല്ലാന്ന് ഉറപ്പുള്ള ശർക്കര ആണ്, അതുകൊണ്ടാണ് ഞാനത് പാനി അരിച്ചൊഴിക്കാഞ്ഞത്. അല്ല മറ്റുള്ളതാണെന്നുണ്ടെങ്കിൽ അരിച്ചൊഴിക്കണം ഈ സമയം, ഇല്ലാന്നുണ്ടെങ്കിൽ മണ്ണ് കടിക്കും ശർ ഈ അപ്പം ഉണ്ടാക്കി കഴിയുമ്പോൾ. കൂട്ടത്തിൽ ഞാനൊരു രണ്ട് സ്പൂൺ ശർക്കരയും കൂടി ഇട്ടിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ ഭക്ഷണയിലൊക്കെ എടുത്തൊന്ന് ക്ലീൻ ചെയ്യാം. ഇത് രണ്ട് വർഷം മുമ്പ് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണയിലാണ്. അത് ഞാൻ ഫ്രീസറിൽ വെച്ചിരുന്നത്. നമ്മൾ ഉണ്ടാക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് അതെടുത്ത് വെള്ളത്തിലൊന്ന് ഇട്ടേച്ചാൽ മതി, നല്ല സോഫ്റ്റ് ആയിട്ട്. നമ്മുടെ പൊടിയൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. ഇത് ഞാനിനി കൈ കൊണ്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഇതൊരു മയപ്പെടുത്തി നമുക്ക് എടുക്കാം. അധികം കട്ടിയുമില്ല, അധികം ലൂസും അല്ലാത്തൊരു പരുവം. നമ്മുടെ കയ്യിലോട്ട് എടുക്കുമ്പോൾ ഇതിങ്ങനെ താഴോട്ട് അങ്ങ് പോകും. ആ പരുവമാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒത്തിരി കട്ടിയായിട്ട് ഇരുന്നാണ്ടല്ലോ ഇതിനൊരു സോഫ്റ്റ്നെസ് കാണത്തില്ല. ഇനി നമുക്ക് കുറച്ചെടുത്തിട്ട് ഒരു ഇല എടുത്ത് കുമ്പിൾ പോലെ ആക്കി അതിനകത്തോട്ട് ഈ മാവ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ സൈ അതിൻ്റെ സൈഡും കൊണ്ടൊന്ന് കവറും കൂടെ ചെയ്ത് കൊടുക്കുക. നാട്ടിലാണെങ്കിൽ നമുക്ക് ഈർക്കിലിയൊക്കെ ഉണ്ടാകും, കുമ്പിൾ കുത്തിയിട്ട് അതിനകത്തോട്ട് എടുത്ത് വെച്ചാൽ അങ്ങനെ ഇരുന്നോളൂ. ഇതിപ്പോൾ നമുക്ക് ഈർക്കിലിക്കൊക്കെ ക്ഷാമമായതുകൊണ്ട് നമുക്ക് അത് കിട്ടാനില്ല. അതിനാണ് നമ്മളിങ്ങനെ ചെയ്തത്. ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ മേളിലോട്ട് രണ്ടുമൂന്ന് ഇലയും കൂടി ഇട്ടിട്ടുണ്ട്, ചുമ്മാ ഒരു മണമൊക്കെ കിട്ടാൻ. എൻ്റെ ദൈവമേ, തിളച്ച് കഴിഞ്ഞപ്പോഴത്തേന് വീട്ടിൽ മൊത്തം കുമ്പിളപ്പത്തിൻ്റെ മണമാ. ഭക്ഷണയിലയുടെ ചക്കയുടെ ശർക്കരയുടെ എല്ലാമായിട്ടുള്ള മണം സഹിക്കാൻ പറ്റാത്തൊരു ഒന്നൊന്നര മണമാണ്. ഇതാ നമ്മുടെ kumbilappam. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ അപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. ആദ്യം നല്ല തീയിൽ ഇട്ടു പത്ത് മിനിറ്റ് വേവിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കൂടെ തീയിൽ സിമ്മിലിട്ട് വേവിച്ചെടുത്തപ്പോൾ നമ്മുടെ kumbilappam റെഡി ആയിട്ടുണ്ട്. ഈ മണം സഹിക്കാൻ വയ്യാതെ ചൂടോടെ ഒന്നോ കഴിക്കാന്നും കണ്ടോണ്ട് നോക്കിയതാ, പക്ഷെ കൈ പൊള്ളിപ്പോയി. തണുക്കട്ടല്ലേ. ഇതാ ഇതെല്ലാം നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഒരു മണിക്കൂറിന് ശേഷം കണ്ടോ നമ്മുടെ സ്വാദിഷ്ടമായ kumbilappam തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ നാടൊക്കെ വിട്ട് വന്നവർക്ക് പലപ്പോഴും കിട്ടുന്ന ഒരു സൂപ്പർ ഫുഡാണിത്.
പിന്നെ ഈ kumbilappam പണ്ടത്തെ കാലത്ത് എന്റെയൊക്കെ ചെറുതിൽ ഞങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന വെറും ഗോതമ്പൊടി മാത്രമാണ്. ചക്ക ഇട്ട് ഇളക്കി ഗോതമ്പൊടിയും കൂടെ മാത്രം ഇട്ടായിരുന്നു ഉണ്ടാക്കുന്നത്, അരിപ്പൊടിയൊന്നും ഇടത്തില്ല. അതിന് വേറൊരു ടേസ്റ്റാണ്. ഗോതമ്പൊടി തന്നെ ഇട്ടുണ്ടാക്കുന്നതിന് ഈ വേറൊരു ടേസ്റ്റ്. അരിപ്പൊടിയും ഗോതമ്പൊടിയും കൂടെ മിക്സ് ഉണ്ടാക്കുന്നതിനും ഇത് തന്നെ ഉണ്ടാക്കുന്നതിനും രണ്ടിനും രണ്ട് ടേസ്റ്റാണ്. എല്ലാവരും ചക്കയൊക്കെ കിട്ടുമ്പോൾ ഒരു kumbilappam ഉണ്ടാക്കി നോക്കണം. വാഴയിലേക്കകത്താണെങ്കിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. സൂപ്പർ ടേസ്റ്റിലുള്ളൊരു കുമ്പിളപ്പമാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പം പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Okay, bye.